ഇന്ത്യൻ സിനിമാ വ്യവസായം വളർച്ചയുടെ പാതയിലാണ്. ബോളിവുഡ് സൂപ്പർ താരങ്ങളിൽ പലരും പരാജയത്തുടർച്ചയിൽ നിന്ന് കരകയറിയിട്ടില്ലെന്നത് ഒഴിച്ചാൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിന് ശുഭകരമായ കാലമാണ് ഇത്. തെന്നിന്ത്യൻ സിനിമയുടെ, വിശേഷിച്ചും മലയാള സിനിമ ബിസിനസിൽ നേടിയിട്ടുള്ള വളർച്ചയാണ് എടുത്തു പറയാനുള്ളത്. ഇപ്പോഴിതാ ഏപ്രിൽ മാസത്തിലെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് സംബന്ധിച്ച പ്രസക്തമായ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഓർമാക്സ് മീഡിയ. ഇന്ത്യയിലെ വിവിധ ഭാഷാ സിനിമകൾ ഏപ്രിൽ മാസത്തിൽ ആകെ നേടിയ കളക്ഷനും ഭാഷാടിസ്ഥാനത്തിലുള്ള ശതമാന കണക്കുകളും ടോപ്പ് പത്ത് ചിത്രങ്ങളുമൊക്കെ അതിലുൾപ്പെട്ടിട്ടുണ്ട്. ഓർമാക്സിന്റെ കണക്ക് അനുസരിച്ച് ഏപ്രിൽ മാസത്തിൽ റിലീസ് ചെയ്യപ്പെട്ട ചിത്രങ്ങൾ എല്ലാം ചേർന്ന് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് കോടി ഗ്രോസ് കളക്ഷനാണ്. ഏപ്രിലിൽ റിലീസ് ചെയ്യപ്പെട്ട മലയാള സിനിമകൾ മാത്രം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി നേടി. ഇന്ത്യൻ സിനിമാ വ്യവസായത്തെ സംബന്ധിച്ച് മികച്ച വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. എന്നാൽ ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കണക്കെടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിനേക്കാൾ മെച്ചമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള മാസങ്ങളിൽ ഇന്ത്യന് ബോക്സ് ഓഫീസ് ഈ വർഷം നേടിയത് മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപയാണ്. ഇതേ കാലയളവിലെ കഴിഞ്ഞ വർഷത്തേക്കാൾ പത്തൊമ്പത് ശതമാനം അധികമാണ് ഇത്. അതേസമയം മലയാള സിനിമയെ സംബന്ധിച്ച് ഏറ്റവും മികച്ച കളക്ഷന് വന്ന രണ്ടാമത്തെ മാസവുമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയാണ് മോളിവുഡിനെ സംബന്ധിച്ച് ഏറ്റവും പീക്ക് കളക്ഷന് വന്ന എക്കാലത്തെയും മാസം. അതേസമയം അജിത് കുമാര് നായകനായ തമിഴ് ചിത്രം ഗുഡ് ബാഡ് അഗ്ലിയാണ് ഏപ്രിലിലെ ഇന്ത്യന് ബോക്സ് ഓഫീസ് ടോപ്പര്. ഓർമാക്സിന്റെ കണക്ക് പ്രകാരം നൂറ്റി എൺപത്തിമൂന്ന് കോടിയാണ് ചിത്രം ഇന്ത്യന് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. രണ്ടാം സ്ഥാനത്ത് മോഹൻലാലിന്റെ മലയാള ചിത്രം തുടരുമാണ്. നൂറ്റി നാൽപ്പത്തിയെട്ട് കോടിയാണ് ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടിയ ഗ്രോസ് എന്ന് ഓർമാക്സ് പറയുന്നു. ബോളിവുഡ് ചിത്രം കേസരി ചാപ്റ്റർ രണ്ട് ആണ് മൂന്നാമത്. നൂറ്റിയേഴ് കോടിയാണ് ഇന്ത്യന് ഗ്രോസ്. നാലാം സ്ഥാനത്ത് ജാഡ് ആണ്. നൂറ്റിമൂന്ന് കോടി കളക്ഷന്. മൂന്ന് മലയാള ചിത്രങ്ങൾ കൂടിയുണ്ട് ലിസ്റ്റില്. അഞ്ചാം സ്ഥാനത്തുള്ള ആലപ്പുഴ ജിംഖാന അമ്പത് കോടി, ഏഴാം സ്ഥാനത്തുള്ള മരണമാസ് ഇരുപത്തിരണ്ട് കോടി, പത്താം സ്ഥാനത്തുള്ള ബസൂക്ക പതിനാല് കോടി എന്നിങ്ങനെ. എല്ലാം ഇന്ത്യന് ബോക്സ് ഓഫീസിൽ നിന്നുള്ള ഗ്രോസ് കളക്ഷന്. ആറാം സ്ഥാനത്ത് ഹോളിവുഡ് ചിത്രം എ മൈൻക്രാഫ്റ്റ് മൂവിയാണ്. ഇരുപത്തിരണ്ട് കോടിയാണ് കളക്ഷന്. എട്ടാം സ്ഥാനത്തും മറ്റൊരു ഹോളിവുഡ് ചിത്രമാണ് സിന്നേഴ്സ് പതിനാറ് കോടി. ഒൻപതാം സ്ഥാനത്ത് കല്യാണ് റാം നായകനായ തെലുങ്ക് ചിത്രം അർജുന് സൺ ഓഫ് വൈജയന്തിയാണ്. പതിനഞ്ച് കോടിയാണ് ഇന്ത്യന് ഗ്രോസ്.